നമസ്കാരം, Malayalivartha Inside സ്വാഗതം. അമേരിക്കൻ സന്ദർശനത്തിന് ISRAEL പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഒരുങ്ങുന്നതിനിടെ വെടിനിർത്തൽ ചർച്ചയ്ക്കായി ISRAEL സംഘം വീണ്ടും കൊയ്റോയിൽ എത്തുകയാണ്. ISRAEL സംഘം ചർച്ചയ്ക്കായി കൊയ്റോയിൽ എത്തിയെന്ന മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. യു എസ് പശ്ചിമേഷ്യൻ പ്രതിനിധിയും കൊയ്റോയിൽ എത്തും. കൊയ്റോയും ദോഹയും കേന്ദ്രീകരിച്ചുള്ള ചർച്ചകളിൽ പ്രതീക്ഷയുണ്ടെന്നാണ് വൈറ്റ് ഹൌസ് പ്രതികരിച്ചത്. ഗസയിൽ വെടിനിർത്തൽ വരുന്നതോടുകൂടി ലബനാൻ അതിർത്തിയിലെ സംഘർഷത്തിനും അയവ് വരുമെന്നാണ് വൈറ്റ് ഹൌസ് വ്യക്തമാക്കുന്നത്. അതായത് വെടിനിർത്തൽ ചർച്ച ശക്തമായി തന്നെ മുന്നോട്ട് പോകുന്നു. വെടിനിർത്തൽ എപ്പോൾ വേണമെങ്കിലും ഉണ്ടാകാമെന്ന സാധ്യത, അങ്ങനെ ഒരു വെള്ളക്കൊടിയുടെ ഒരു ഒരു വെള്ളക്കൊടി ഏതാനും നിമിഷ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അത് പറക്കാനുള്ള സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. ബൈഡന് അതിനിടയിൽ കോവിഡ് സ്ഥിരീകരിക്കുന്ന സാഹചര്യമുണ്ട്. പക്ഷേ ബൈഡന്റെ മറ്റ് പ്രതിനിധികൾ വൈറ്റ് ഹൌസിൽ ചർച്ച നടത്തുമെന്നാണ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അതിനിടെ തിങ്കളാഴ്ച വാഷിംഗ്ടണിൽ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനുമായി ചർച്ച നടത്താനിരിക്കെയാണ് തെക്കൻ ഗസയിലെത്തിയ നെതന്യാഹു സൈനികരുമായി ആശയവിനിമയം നടത്തിയത്. ഒക്ടോബർ ഏഴിന് ആക്രമണം ആരംഭിച്ച ശേഷം ഇത് മൂന്നാം തവണയാണ് മുന്നറിയിപ്പില്ലാതെ നെതന്യാഹു ഗസയിൽ സന്ദർശനം നടത്തുന്നത്. ലക്ഷ്യം നേടാതെ ആക്രമണം അവസാനിപ്പിക്കില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുക തന്നെയാണ് നെതന്യാഹു. അതേസമയം ഹമാസിനെയും മറ്റും വെടിനിർത്തൽ ചർച്ചയിൽ നിന്ന് പിന്തിരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ISRAEL മന്ത്രി ഇതാമർ ബെൻഗവീർ അക്സയിൽ കടന്നുകയറുകയുണ്ടായി എന്ന റിപ്പോർട്ട് വരുന്നുണ്ട്. ഉടമ്പടികളില്ലാതെ ബന്ദികളുടെ മോചനത്തിനു വേണ്ടി പ്രാർത്ഥിക്കാനാണ് ഈ മസ്ജിദിൽ അക്സയിലെത്തിയത് എന്നാണ് മന്ത്രി പറയുന്നത്. ബെൻഗവിറിന്റെ നടപടിക്കെതിരെ ഫലസ്തീൻ സമൂഹവും രംഗത്ത് വന്നിട്ടുണ്ട്. സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം എന്ന ആശയം ISRAEL പാർലമെന്റ് തള്ളുകയുണ്ടായി. ഒൻപതിനെതിരെ അറുപത്തെട്ട് വോട്ടുകൾക്കാണ് ISRAEL പാർലമെന്റായ കെനെസെറ്റ് പ്രമേയം തള്ളിയത്. ISRAEL രാഷ്ട്രത്തിനും പൗരന്മാർക്കും അപകടമാണ് ഫലസ്തീൻ രാഷ്ട്രമെന്നാണ് പ്രമേയം പറയുന്നത്. ഹമാസിനെ തകർക്കുക എന്ന പ്രഖ്യാപിത ലക്ഷ്യവുമായാണ് നെതന്യാഹുവിന്റെ സൈന്യം ഗസയിലേക്ക് കടന്നു കയറിയത്. ഫലസ്തീൻ സായുധ സംഘടനയെ പൂർണ്ണമായി തുടച്ചു നീക്കുക എന്നും പലപ്പോഴും നെതന്യാഹു ആവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അടുത്തിടെയാണ് ISRAEL സൈന്യത്തിന്റെ പ്രധാന വക്താവ് ഡാനിയൽ ഹഗാരി ഹമാസിനെ തകർക്കുക അസംഭവ്യമാണ് എന്ന് തുറന്നടിച്ചത്. നെതന്യാഹുവിനെ നേരിട്ട് പരാമർശിച്ചില്ല എങ്കിൽ പോലും അദ്ദേഹം ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങളെ പൂർണ്ണമായും റദ്ദ് ചെയ്യുന്നതായിരുന്നു സൈനിക വക്താവിന്റെ ഈ തുറന്നുപറച്ചിൽ. ഇസ്രായേലി സൈന്യത്തിൽ ഉൾപ്പെടെ കാര്യങ്ങൾ നെതന്യാഹുവിന് എതിരായി മാറുന്നു എന്നതിന്റെ സൂചനകളാണ് ഡാനിയൽ ഹഗാരിയുടെ വാക്കുകളിൽ പ്രതിഫലിക്കുന്നത്. ISRAEL ഇന് അമേരിക്ക നൽകുന്ന പിന്തുണയും അവർക്ക് വലിയ ധൈര്യം തന്നെയാണ്. അന്താരാഷ്ട്ര നിയമങ്ങളെയെല്ലാം കാറ്റിൽ പറത്തി യുദ്ധവിജയത്തിനായി പലതരത്തിലുള്ള തന്ത്രങ്ങൾ മെനയുവാനും അത് പ്രവർത്തിക്കാനും പാശ്ചാത്യ രാജ്യങ്ങളും ISRAEL ഇനെ സഹായിക്കുന്നുണ്ട്. മറ്റു പല രാജ്യങ്ങളോടുള്ള സമീപനം പോലെ ISRAEL ഇനെ ചോദ്യം ചെയ്യാൻ ലോക പോലീസ് ചമയുന്ന രാജ്യങ്ങളൊന്നും തന്നെ മുന്നോട്ട് വരാറേയില്ല. യൂറോപ്യൻ രാജ്യങ്ങൾ ഉൾപ്പെടെ ISRAEL ഇനെതിരെ രംഗത്തുണ്ടെങ്കിലും അമേരിക്ക നെതന്യാഹുവിനെ ചേർത്ത് പിടിക്കുന്നുണ്ട് എന്നതാണ് വാസ്തവം. പലപ്പോഴും നെതന്യാഹുവിനെ വിമർശിച്ചിട്ടുണ്ടെങ്കിലും കോടിക്കണക്കിന് രൂപയുടെ ആയുധങ്ങൾ നൽകാൻ അമേരിക്കയ്ക്ക് യാതൊരുവിധ മടിയുമില്ല. ഓരോ വർഷവും നൽകുന്നത് മുന്നൂറ്റി മുപ്പത് കോടി ഡോളറിന് പുറമെയാണ് നിലവിലെ സഹായങ്ങൾ.
ഇസ്രയേലും വെടിനിർത്തൽ ലംഘനങ്ങളും എന്തൊക്കെയാണെന്ന് ചില റിപ്പോർട്ടുകൾ പറയുന്നു, അതൊന്ന് നോക്കാം. വെടിനിർത്തൽ ചർച്ചകളിലെ പുരോഗതിക്ക് സമാന്തരമായി ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നത് പതിറ്റാണ്ടുകളായി ഇസ്രയേലിന്റെ ശീലമാണ്. രണ്ടായിരത്തി രണ്ടിലെ രണ്ടാം ഇന്തിഫാദിൽ അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിൽ ഭരണത്തിലുണ്ടായിരുന്ന ഫത്താ പാർട്ടി വെടിനിർത്തൽ പ്രഖ്യാപിക്കാൻ ഒരുങ്ങിയപ്പോഴാണ് ഗസ സിറ്റിയിൽ ഹമാസ് നേതാവിന്റെ വീട്ടിൽ ഒരു ടൺ ബോംബ് ISRAEL വർഷിക്കുന്നത്. ISRAEL ലെബനൻ യുദ്ധവും ശക്തമായി തന്നെ മുന്നോട്ട് വരികയാണ്. രണ്ടായിരത്തി ആറിലെ ഹിസ്ബുള്ളയുമായുള്ള മുപ്പത്തിനാല് ദിവസത്തെ യുദ്ധത്തിലും ഇത് തന്നെയാണ് ഈ ഭരണകൂടം ആവർത്തിച്ചത്. വെടിനിർത്തൽ ആസന്നമായ സാഹചര്യത്തിൽ തെക്കൻ ലെബനനിൽ നാൽപ്പത് ലക്ഷത്തോളം യുദ്ധക്കോപ്പുകളാണ് ISRAEL പ്രയോഗിച്ചത്. വടക്കൻ ഇസ്രായേലുമായി അതിർത്തി പങ്കിടുന്ന മേഖലയെ ജനവാസയോഗ്യമല്ലാതെയാക്കി മാറ്റാൻ ബഫർ സോൺ സൃഷ്ടിക്കുകയുമായിരുന്നു ഇസ്രായേലിന്റെ പ്രധാന ലക്ഷ്യം. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഫലസ്തീൻ സന്ധിക്ക് സമ്മതം അറിയിച്ച രണ്ട് ദിവസത്തിന് ശേഷമാണ് ഹമാസ് നേതാവിനെ ISRAEL വധിക്കുന്നത്. കൂടാതെ ആറ് ഫലസ്തീനികളെയും അവർ ആക്രമണത്തിൽ വധിച്ചിരുന്നു. ഇതെല്ലാം വെടിനിർത്തൽ അടുത്തിരിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനാലിലും ഇതൊക്കെ തന്നെയായിരുന്നു ഇസ്രായേലിന്റെ നടപടി. വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നതിന് ശേഷം വീടുകളിലേക്ക് മടങ്ങുകയായിരുന്ന ഫലസ്തീനികൾക്ക് നേരെ അന്ന് ISRAEL വെടിയുതിർത്തു എന്ന റിപ്പോർട്ടുകളും വരുന്നുണ്ട്. ചില നിരീക്ഷകരുടെ അഭിപ്രായത്തിൽ ഹമാസിനെ നശിപ്പിക്കുക എന്ന സൈനിക വക്താവ് പോലും എഴുതിത്തള്ളുന്ന ലക്ഷ്യത്തിന് പിന്നിൽ അധികാരത്തിൽ കടിച്ചു തൂങ്ങുന്നതിനു വേണ്ടിയുള്ള നെതന്യാഹുവിന്റെ തന്ത്രങ്ങളാണ് എന്ന തരത്തിലുള്ള വിമർശനവും വരുന്നുണ്ട്. ആക്രമണം നീണ്ടുപോവുകയും അത്രയും കാലം പ്രധാനമന്ത്രിയെ തുടരാൻ സഹായിക്കുകയും ചെയ്യും. അതിനുവേണ്ടി നെതന്യാഹു കളിക്കുന്ന കളിയാണിതൊക്കെ എന്ന് പറയുന്നു. പക്ഷേ അതേസമയം ഇതൊക്കെ തന്നെ വിമർശനങ്ങൾ ഉയർന്നാലും എന്തൊക്കെ തന്നെ പരാതികൾ വന്നാലും നിലവിലെ സാഹചര്യത്തിൽ നെതന്യാഹു വെടിനിർത്തൽ ചർച്ചയ്ക്കുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയാണ്. അമേരിക്കയുമായുള്ള ചർച്ചയ്ക്ക് അവസാനം വെടിനിർത്തൽ തന്നെയാകുമെന്ന് തന്നെയാണ് സാധ്യത എന്ന് തന്നെയാണ് ലോകരാജ്യങ്ങൾ വ്യക്തമാക്കുന്നത്.